ഈ സീസണിലെ ചക്കയൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇത് നമ്മളെ വരിക്കപ്ലാവിൽ കുറച്ചുകൂടെ ചക്കയുള്ളൂ കേട്ടോ. ഇനി ഇത് അവിടെ കുറച്ചുണ്ട്, ഇവിടെ ഈ താഴ്ഭാഗത്തുണ്ട്. അപ്പം ഇത് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഏകദേശം അവസാനത്തെ ചക്കകളാണ്. അപ്പൊ ഇതാ താഴെ തന്നെ ഒന്ന് പഴുത്തിട്ടുണ്ട്. ഇതൊന്ന് പറിച്ചെടുക്കുകയാണ്. മാങ്ങയുടെ സീസൺ കഴിഞ്ഞു. മാങ്ങ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ മാങ്ങയ്ക്കൊക്കെ കൊതിയായി. അപ്പൊ ഓരോന്ന് സീസൺ കഴിയുന്ന സമയത്ത് നമുക്ക് കൊതിയാവും. ഇതിൽ തന്നെ ഇതാ രണ്ട് ചക്കയുണ്ട്. ഇതായിട്ടില്ല, ഇതാ എല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കാം. അപ്പൊ ചക്ക പറിക്കണേല് എന്താ വെച്ചാൽ താഴേക്ക് വീണാൽ പൊട്ടുന്നത് ഏകദേശം താഴ്ഭാഗത്ത് തന്നെയാണ്. ഇത് താങ്ങിയിട്ട് വേണം പറിക്കാൻ. വലിയ ചക്കയൊന്നുമില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇത് പറിച്ചെടുക്കാൻ. അപ്പൊ നമ്മൾ സ്റ്റാൻഡിൽ കയറിയിട്ട് ഇത് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഇതാ അയ്യോ കിട്ടി കിട്ടി കിട്ടി. വെയിറ്റ് ഉണ്ട്. താഴെ നല്ല താഴെ വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം പതുക്കെ ഇറങ്ങണം. അയ്യോ ചക്കയുടെ വെയിറ്റും അങ്ങനെ നിലത്തിടാത്തതാ ചക്ക പറിച്ചു. ഓ ഇതാ ചക്ക നമുക്ക് കൊണ്ടുപോയിട്ട് മുറിച്ച് നോക്കാം. ഞാൻ അങ്ങോട്ട് പോവാ. അതാ ചക്ക വീട്ടിലേക്ക് വിടുന്നുണ്ട് കേട്ടോ. ഇതാ, ഇവിടെ ഇച്ചിരി മുറിക്കാം. ഇതാ വിയമോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചക്ക മുറിക്കാനൊക്കെ വിയമോളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് ദിവസമായി നമുക്ക് പഴുത്ത ചക്ക കിട്ടിയിട്ട്. ഇതാ പൊളിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് വിളഞ്ഞൊക്കെ ഒന്ന് കളയാം. വിളഞ്ഞി കുറവ്, മഴ ആകുമ്പം പൊതുവെ ചക്കയ്ക്ക് വിളഞ്ഞി കുറയും കേട്ടോ. നമ്മൾ ആദ്യം വേനലൊക്കെ തുടങ്ങിയ സമയത്ത് കിട്ടിയ ചക്കേനെക്കാട്ടിയും വിളഞ്ഞി കുറവായിരിക്കും മഴക്കാലത്തെ ചക്കയ്ക്ക്. അതാ നമ്മൾ ഒന്നുകൂടെ ചെറുതാക്കിയിട്ടുണ്ട്. ഇനി ചുള ഇരിഞ്ഞിടാനായിട്ട് ഈ ഊനും കൂടെ ചെത്തിക്കളയാം. അതാ ചുള ഇരിഞ്ഞിടുക. എന്നാ ബി എം മോൾക്ക് തന്നെ ആദ്യം കൊടുക്കുക. ഈ കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നല്ല മധുരം ഉണ്ട് കേട്ടോ ചക്ക. സൂപ്പറാ, മധുരമുണ്ട്. അതാണ് ചക്ക കളറില്ലെങ്കിലും നല്ല മധുരമുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ പാത്രത്തിൽ പെട്ടെന്ന് തന്നെ ചുള ഇരിഞ്ഞിട്ടാൽ എല്ലാവർക്കും കഴിക്കാം. ഇതാ. വലിയ വലുപ്പമുള്ള ചുളയൊന്നുമല്ല ഈ ചക്ക, നല്ല വലുപ്പമാണ് തുടക്കത്തിലൊക്കെ കേട്ടോ. ഈ അവസാനം വെച്ച ചക്കകളായതുകൊണ്ടാണ് കുറച്ച് ചെറുതായത്. നമ്മൾ ആദ്യം കയറിട്ട് ഇറക്കിയതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. ഈ പ്ലാവിലെ ചക്ക ഈ ഇതിനെ വരട്ടിയെടുക്കുന്നതിനൊക്കെ വീഡിയോ ചെയ്യുന്നു. ഒക്കെ ഈ ചക്കയാണ്. അവസാനമായപ്പം ചക്കകൾ കുറച്ച് ചെറുതായിട്ടുണ്ട്. എന്നാലിപ്പോൾ സീസൺ കഴിയുന്നതോടുകൂടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ കഴിയുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒന്നും കിട്ടൂല. ഇപ്പൊ ഈ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ ഏകദേശം പ്ലാവിലെ ചക്കകളൊക്കെ കഴിയും. അപ്പൊ മാങ്ങ കഴിഞ്ഞതിന് ശേഷം മാങ്ങയ്ക്കൊക്കെ ഇപ്പൊ നല്ല കൊതിയായി. അതുപോലെ സീസൺ കഴിയുന്നതിന് മുന്നേ ഇതൊക്കെ പെട്ടെന്ന് തന്നെ കഴിക്കണം. ഇപ്പൊ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് ഇതിനൊക്കെ ഒരു വില മനസ്സിലായി. ഇപ്പൊ കുറേ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതൊന്നും വേണ്ട. ഇപ്പൊ മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് ആർക്കും വേണ്ടായിരുന്നു. അതുപോലെ ഇപ്പൊ ചക്കയും കഴിയാനായി. കഴിയാനാവുമ്പോൾ എന്ത് ചെയ്യാ, പരമാവധി നമ്മൾ പഴുത്തൊക്കെ കിട്ടണേ ഇതുപോലെ കഴിക്കുക. അപ്പൊ ദാ ഇത്രയും ചക്ക നമ്മൾ ചുളയിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെ സീസൺ കഴിയുന്നതിന് മുന്നേ ചക്കയും മാങ്ങയൊക്കെ പരമാവധി കഴിക്കാൻ നോക്കുക.